സഹോദരർ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. ഒരുമിച്ച് ജീവിക്കുന്നത് ഭയങ്കര സന്തോഷമാണ്. ഇതൊരു കടൽ തീരമാണ്. ഈ കടൽ തീരത്തേക്ക് എത്ര കുടുംബങ്ങളാണ് വന്നിരിക്കുന്നത്. അത് അവർ ഒരുമിച്ച് സന്തോഷിക്കുകയാണ്, ഒരുമിച്ച് ഉല്ലസിക്കുകയാണ്. ഇത് കാണാൻ തന്നെ ഭയങ്കര പ്രത്യേകതയുണ്ട്. ഒരുമിച്ച് വന്നിരിക്കുന്നത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഒരുമിച്ചായിരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒറ്റയ്ക്കായിരിക്കാൻ സാധിക്കുന്നതിനേക്കാളും കൂടുതൽ സന്തോഷം നമുക്ക് നൽകും. നമ്മൾ ഒറ്റയാന്മാരായിട്ട് മാറാതിരിക്കാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഒരുമിച്ചായിരിക്കാൻ നമ്മുടെ കുടുംബങ്ങളുടെ ഒപ്പം, നമ്മുടെ ഒപ്പം ജോലി ചെയ്യുന്നവരുടെ ഒപ്പം, നമ്മുടെ അയൽവക്കക്കാരുടെ ഒപ്പം. ഈ ഒരുമിച്ചുള്ള ജീവിതങ്ങൾ പലപ്പോഴും ഈ കാലത്ത്, ഈ ഡിജിറ്റൽ കാലത്ത് നമുക്ക് ഭയങ്കരമായി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഒരുമിച്ചിരിക്കുന്നതിനൊരു സൗന്ദര്യമുണ്ട്. ഒരുമിച്ചിരിക്കുന്നത് നമുക്ക് കാണാം, അതിൽ സന്തോഷിക്കാം. നമുക്കും ഒരുമിച്ച് ആയിരിക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരുമിച്ചായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ഒറ്റയ്ക്കുള്ള സമയങ്ങൾ നമുക്ക് കുറയട്ടെ, കുറേ കൂടി നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഒരുമിച്ചായിരിക്കുന്നതിൽ ഭയങ്കരമായ സൗന്ദര്യമുണ്ട്, സന്തോഷമുണ്ട്, ആനന്ദമുണ്ട്. ഒത്തിരി ടെൻഷനുകൾ മാറ്റിയിടുകയും ചെയ്യും. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.